ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു നാമമാണ് അൽ അബ്തഹ് എന്നുള്ളത്. അൽ അബ്തഹു, ത്വാ അബ്തഹ്. രണ്ടു നിലയിൽ രണ്ട് രൂപത്തിൽ നമുക്കിതിനെ വ്യാഖ്യാനിക്കാം. അൽ അബ്തഹ് എന്ന് പറഞ്ഞാൽ വിശാലത ചെയ് വിശാലതയുള്ള സ്ഥലമെന്നാണ് അതിൻ്റെ അർത്ഥം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ആ പേര് നാം നൽകുമ്പോൾ എല്ലാ ആളുകൾക്കും വിശാല മനസ്സോടെ വിശാലമായ മനസ്സോടെ എല്ലാവരോടും പെരുമാറുന്നവർ എന്ന് നമുക്കർത്ഥം നൽകാം.
നിങ്ങൾക്ക്
ഇടുങ്ങിയ മനസ്സല്ല മുത്തുനബിയുടേത്, വിശാലമായ മനസ്സിൻ്റെ ഉടമയാണ്.
മനസ്സല്ല, വിശാലമായ
മറ്റൊരു വ്യാഖ്യാനം അൽ അബ്തഹ് എന്ന് പറഞ്ഞാൽ മക്കയുടെ പരിസരത്തുള്ള ഒരു സ്ഥലത്തിന്റെ പേരാണ്.
മറ്റൊരു വ്യാഖ്യാനം എന്ന് പറഞ്ഞാൽ മക്കയുടെ പരിസരത്തുള്ള ഒരു പേരാണ് പേരാണ്
ഷഫീഇൽ അബ്തഹി വൽ ഹബീബിൽ അറബി അസ്സലാത്തു അലൻ നബി വസ്സലാമു അലർ റസൂൽ الشفيع الأبطحي والحبيب العربي.
النبي الرسول الشفيع الأبطحي والحبيب العربي.
മൻഖൂസ് മൗലിദ് വിശദീകരിക്കുമ്പോഴൊക്കെ നമ്മൾ പറയാറുണ്ട്, ഈ ബൈത്ത് വിശദീകരിക്കാറുണ്ടല്ലോ. അവിടെ അൽ അബ്തഹി എന്ന് പറഞ്ഞാൽ അബ്തഹ് എന്ന നാട്ടുകാരൻ എന്നാണ് അർത്ഥം.
എന്ന് പറഞ്ഞാൽ നാട്ടുകാരൻ
അള്ളാഹുവിന്റെ ഹബീബ് ആ സ്ഥലത്തിറങ്ങിയിരുന്നു.
അള്ളാഹുവിന്റെ ഹബീബ് ആ ഇറങ്ങിയിരുന്നു.
ആയിഷ റളിയല്ലാഹു അൻഹ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അബ്തഹ് എന്ന നാട്ടിൽ ഇറങ്ങിയിരുന്നു.
ആയിഷ റളിയല്ലാഹു കാണാം, സല്ലല്ലാഹു അലൈഹി വസല്ലം അബ്തഹ എന്ന നാട്ടിൽ ഇറങ്ങിയിരുന്നു.
അബ്തഹ എന്ന നാട്ടിൽ ഇറങ്ങിയിരുന്നു.
അബ്തഹ എന്ന നാട്ടിൽ ഇറങ്ങിയിരുന്നു.
വസല്ല ഫീഹി ളുഹ്റ വൽ അസ്റ വൽ മഗ്രിബ വൽ ഇശാ.
വസല്ല വൽ അസ്റ വൽ മഗ്രിബ വൽ ഇശാ.
അവിടെ വെച്ച് ളുഹറും അസ്റും മഗ്രിബും ഇശാഉം മുത്തു റസൂലുള്ളാഹ് നിസ്കരിച്ചിരുന്നു.
അവിടെ വെച്ച് ളുഹറും അസ്റും ഇശാഉം നിസ്കരിച്ചു.
അങ്ങനെ അൽ അബ്തഹ് ആ രൂപത്തിലും ആ പ്രദേശത്തുകാരൻ എന്ന അർത്ഥത്തിന് നമുക്ക് അങ്ങനെയും പറയാം.
അങ്ങനെ ആ രൂപത്തിൽ ആ
എന്തായാലും ഏത് രൂപത്തിൽ ചിന്തിച്ചാലും മുത്തുനബിയുടെ മദ്ഹാണ്, വിശാലമായ മനസ്സിൻ്റെ ഉടമയാണ്, വിശാലമായ സ്വഭാവമാണ്.
എന്തായാലും ഏത് രൂപത്തിൽ ചിന്തിച്ചാലും വിശാലമായ ഉടമയാണ്, വിശാലമായ സ്വഭാവമാണ്.
മനസ്സ് ഇടുങ്ങിക്കെട്ടിയതാവാൻ പാടില്ല നമ്മുടേത്.
മനസ്സ് കെട്ടിയതാവാൻ പാടില്ല.
ഓപ്പൺ മൈൻഡഡായ ആളുകളായി നമ്മൾ മാറണം.
ഓപ്പൺ മൈൻഡായ ആളുകളായി നമ്മൾ എല്ലാവരോടും മനസ്സോടെ സംസാരിക്കാൻ നമുക്ക് കഴിയും.
എല്ലാവരോടും തുറന്ന മനസ്സോടെ സംസാരിക്കാൻ നമുക്ക് കഴിയണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.
അള്ളാഹു നൽകട്ടെ.
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീം.
ആമീൻ.